ചേച്ചി, ലോകത്തിലെ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള പ്രശ്നമാണ്. ഗസയിലേക്ക് ഇസ്രയേൽ കടന്നു കയറി ആക്രമണം നടത്തുന്നു. ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് അമേരിക്ക, ഈജിപ്റ്റ്, ഖത്തർ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. ഒടുവിൽ ഇസ്രയേൽ ഇന്നലെ മന്ത്രിസഭാ യോഗം കൂടിയിട്ട് ഈ ഹമാസ് ഡിമാൻഡുകൾ അംഗീകരിച്ചല്ലോ, നമുക്ക് തൽക്കാലമായിട്ട് യുദ്ധം നിർത്താമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ യുദ്ധം നിർത്തുകയാണെങ്കിൽ കേരളത്തിലെ CPM എന്ത് ചെയ്യും? പെട്ടുപോകത്തില്ലേ?
ശരിക്കും പെട്ടു. സിനുജി കണ്ടോന്നറിയില്ല, കോടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണം നടക്കുകയാണ്. ഇപ്പോഴത്തെ സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ മുഴുവൻ സമയവും ഗാസയെക്കുറിച്ചും ഗാസയിലെ പിഞ്ചു പൈതങ്ങളെക്കുറിച്ചും അവർക്ക് ഭക്ഷണം കിട്ടാത്തതിൻ്റെ കാര്യത്തെക്കുറിച്ചും അവരുടെ സ്ത്രീകൾ മരിക്കുന്നതിനെ കൊല്ലുന്നതിനെക്കുറിച്ചും കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്നതിനെക്കുറിച്ചും ഈ ഇസ്രയേലിനെ നമ്മൾ ശരിക്കും തന്നെ കേരളം അങ്ങോട്ടേക്ക് അതിക്രമിച്ച് കയറി എന്താണ് ഇസ്രയേലിനെ വകവരുത്തണം, നമ്മളുടെ സൈന്യം, കേരളത്തിൻ്റെ സൈന്യം, അതായത് റെഡ് വോളണ്ടിയേഴ്സ് ഉണ്ടല്ലോ, റെഡ് വോളണ്ടിയേഴ്സിനെ ഇസ്രയേലിലേക്ക് അയച്ച് ഇസ്രയേലിനെ തകർത്ത് കളയണം എന്നൊക്കെയാണ് ഇവർ എല്ലാ മീറ്റിങ്ങുകളിലും ഇപ്പോൾ അവർക്കൊരു വിഷയം ഇത് മാത്രമേ ഉള്ളൂ. സിനുജി എന്താണെന്നറിയാമോ, ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ശബരിമല പോലത്തെ അവിടുത്തെ സ്വർണത്തിൻ്റെ പോലത്തെ പ്രശ്നങ്ങൾ. ഇന്നലെ BJPയുടെ ഒരു സമരം ഉണ്ടായിരുന്നു കേട്ടോ, ശബരിമല വിഷയത്തിൽ പ്രതിഷേധിച്ച്. ഞാനൊരു ഹാർഡ് കോർ BJP വർക്കാണ്, ഒരുവിധം എല്ലാവരും എനിക്കറിയാം. പക്ഷേ എനിക്ക് മുഖപരിചയം പോലും ഇല്ലാത്ത എത്ര അമ്മമാരായിരുന്നു എന്നറിയാമോ ആ ഇതിലുണ്ടായിരുന്നു. BJPയുടെ അല്ലാതെയായി മാറി, ജനങ്ങളത് ഏറ്റെടുത്തു. അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഗോവിന്ദൻ മാസ്റ്ററും കുട്ടി സഖാക്കളും എല്ലാവരും കൊണ്ട് പാലസ്തീനിൽ എത്ര പേരെ കൊന്നു, കുട്ടികൾക്ക് ഭക്ഷണമില്ല എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിനുജി, ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് പാലസ്തീൻ എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും ക്രൂരമായ ഹമാസ് ഭരിക്കുന്ന ഒരു സ്ഥലമാണ്. സ്ത്രീകൾക്കൊക്കെ ടെററാണ്. അങ്ങനെ പറയാമോ എന്നറിയില്ല, പക്ഷെ അതിൻ്റെ അർത്ഥത്തിൽ നിങ്ങൾ ഉൾക്കൊള്ളണം. അവിടെ മരിച്ചുപോയ സ്ത്രീകളെക്കുറിച്ച് എനിക്ക് സമാധാനമാണ്. കാരണം ഇവരുടെ അടിമകളായിട്ട് ഇവർ പറയുന്ന ക്രൂരതകൾക്ക് വിധേയരായി ജീവിക്കാണ്ട് ആത്മാവ് ശരീരത്തിൽ നിന്ന് ആ ക്രൂരതകളിൽ നിന്നും വിട്ടുപോയല്ലോ എന്നോർത്ത് ആ സഹോദരികളെക്കുറിച്ച് എനിക്ക് ഒരു സമാധാനം. ഞാൻ ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോള് മരിച്ചു പോയതിൽ ഞാൻ ഒരു സമാധാനം അനുഭവിക്കുന്നത് ഇവിടെ നടക്കുന്ന എറണാകുളത്ത് ഈ നർക്കോട്ടിക്സും പ്രോസ്റ്റിറ്റ്യൂഷനൊക്കെ അരാജകത്വം കാണുമ്പോഴാണ് എൻ്റെ മോള് മരില്ലല്ലോ എന്നൊരു ആശ്വാസം അമ്മ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവിടെ അത്രയും ക്രൂരവും നിന്ദ്യവുമായി ജീവിക്കുന്ന ആ സ്ത്രീ ജന്മങ്ങൾ രക്ഷപ്പെട്ടില്ലേ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ തന്നെ എടുക്കണം കേട്ടോ. കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും പെൺകുഞ്ഞുങ്ങൾ ഈ നരകയാതനയിലേക്ക് വരാണ്ട് അവരുടെ ആത്മാവിനും, നമ്മളുടെ ഹിന്ദു ഇതിൽ പറയുന്നുണ്ട്, ഭീഷ്മർക്ക് മുമ്പ് ജനിച്ച എല്ലാവരും ഒരു സെക്കൻഡ് 2 സെക്കൻഡൊക്കെ ജനിച്ച് അവരുടെ ആ സമയം കഴിഞ്ഞു, ഭൂമിയിലെ സമയം കഴിഞ്ഞു, അവർ പോയി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് ആ ഭൂമിയിലെ സമയം കഴിഞ്ഞ, പെൺകുട്ടികളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ഇനി ആ ഇവരുടെ ക്രൂരതയിലേക്ക്, ഹമാസിൻ്റെ ക്രൂരതയിലേക്ക് വരാണ്ട് അവരിവിടുത്തെ അവരുടെ ആയുസ് അവസാനിപ്പിച്ച് പോയി എന്നും ഞാൻ ചിലപ്പോൾ ഭഗവാന്റെ മുമ്പിൽ നിന്ന് അവരുടെ ആത്മാവിന് വേണ്ടിയൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ടോ സിനുജി. ആരുടെയാണെങ്കിലും നമ്മളെപ്പോഴും ഒരുമിച്ച് അവിടെ കാണാനുള്ള ആൾക്കാർ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ. പക്ഷേ ഇനിയിപ്പോൾ CPMകാരെന്ത് ചെയ്യും? CPMകാർക്ക് തൊഴിലില്ലാണ്ടായി, ഡിഫിക്കാർക്ക് തൊഴിലില്ലാണ്ടായി, അവരുടെ സംഘടനകൾക്ക് തൊഴിലില്ലാണ്ടായി. എല്ലാവരും മൈക്ക് കണ്ടാൽ പാലസ്തീനിൽ എന്ത് സംഭവിക്കുന്നു ഞാൻ ചോദിക്കുന്നു, കൊച്ചിയിൽ എന്ത് സംഭവിക്കുന്നു ഞാൻ ചോദിക്കുന്നു, പത്തനംതിട്ടയിൽ എന്ത് സംഭവിക്കുന്നു, ആറന്മുളയിൽ എന്ത് സംഭവിക്കുന്നു, പന്തളത്ത് എന്ത് സംഭവിക്കുന്നു, നമ്മളുടെ ചെമ്പുകൾ എങ്ങനെ, സ്വർണം എങ്ങനെ ചെമ്പാകുന്നു, ചെമ്പെങ്ങനെ മരച്ചീളാകുന്നു എന്നൊക്കെ ഞാൻ ചോദിക്കുന്നു. പക്ഷേ ഇവരിതിങ്ങനെ വടക്കാണോ തെക്കാണോ പടിഞ്ഞാറാണോ പാലസ്തീൻ എന്നറിയില്ല, കേരളത്തിൽ നോക്കുമ്പോൾ ആ യന്ത്രങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുക. പാലസ്തീനിൽ എന്ത് സംഭവിച്ചാലും അത് ബുദ്ധിമുട്ടാണ്, വിഷമമാണ്, ഒക്കെ ചെയ്യണം. പാലസ്തീനിൽ മാത്രമല്ല, ലോകത്ത് പല രാജ്യങ്ങളിലും പലതും സംഭവിക്കുന്നുണ്ടല്ലോ.
അതെ,
അപ്പം അങ്ങനെ മാത്രം നമുക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല. നമ്മളുടെ തൊട്ടടുത്ത് കിടക്കുന്ന ബംഗ്ലാദേശിൽ എന്ത് സംഭവിച്ചു, എങ്ങനെ ശ്രീലങ്കയിൽ എന്ത് സംഭവിച്ചു, നേപ്പാളിൽ എന്ത് സംഭവിച്ചു, അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കി പോകുമ്പോൾ പാലസ്തീനെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുന്നത് ശരിയാണോ?
നമ്മളല്ലല്ലോ ചിന്തിക്കുന്നത് ചേച്ചി, അത് CPM ചിന്തിക്കുന്നത്. കാരണം ഈ പലസ്തീൻ എന്ന് പറയുന്നത് ഒരു മുസ്ലിം രാഷ്ട്രമാണ്. സ്വാഭാവികമായിട്ടും മുസ്ലിം രാഷ്ട്രത്തെ പിന്തുണച്ചാൽ കേരളത്തിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ ഒരു നിർണായകമായ ഇടപെടൽ നടത്താമെന്ന് CPM ചിന്തിക്കുന്നു.
മുസ്ലിം രാജ്യം എന്ന് പറയാൻ പറ്റില്ല, ഭീകര മുസ്ലിമുകളുടെ രാജ്യമാണ്. ഒരു മുസ്ലിമും ദേശാഭിമാനമുള്ളത് UAE-യിലാവട്ടെ, സൗദിയിലാവട്ടെ, എവിടെയാവട്ടെ, കേരളത്തിലാവട്ടെ, നമ്മുടെ ഉത്തർപ്രദേശിലാവട്ടെ, ദേശാഭിമാനികളായ അല്ലെങ്കിൽ മനുഷ്യത്വമുള്ള ഒരു മുസ്ലിമും ഹമാസിനെ പിന്തുണയ്ക്കുന്നില്ല. പിന്തുണയ്ക്കോ?
ഇല്ല,
ഹമാസിൻ്റെ കൊടും ക്രൂരതകളെ അവർ പിന്തുണയ്ക്കുന്നില്ല. പക്ഷെ നമ്മൾ അവിടെ കുറച്ച് മുസ്ലിം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്തുണയ്ക്കുമ്പോൾ നമ്മൾ ലോകരാജ്യങ്ങളുടെ ഇടയിൽ we are cutting a sorry figure. അതിൻ്റെ മലയാളം എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല.
നമ്മളല്ലല്ലോ ചേച്ചി ഇവിടെ പിന്തുണയ്ക്കുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പിന്തുണയ്ക്കുന്നില്ലെന്നേ.
നമ്മളെന്ന് പറയുകയാണെങ്കിൽ കേരളത്തിലാണല്ലോ നമ്മൾ താമസിക്കുന്നത്, അതുകൊണ്ട് നമ്മളല്ല.
അതുകൊണ്ട് നമ്മൾ അപ്പോഴും നമ്മളല്ലല്ലോ CPM-നെ അനുകൂലിക്കുന്ന ആൾ. കാരണം എന്താ, ഇവിടെ ജൂതന്മാർക്ക് ഒരു വോട്ടില്ല, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് അല്ലാത്തതുകൊണ്ടാണ് CPM ഈ നിലപാടെടുക്കുന്നത്.
ആ
ഇപ്പൊ ചേച്ചി പറയുന്ന ലോകത്ത് എത്ര സംഭവിക്കുന്നു, ഇപ്പോൾ റഷ്യ ഉക്രൈനിൽ അധിനിവേശം നടത്തുന്നു, അവിടെ എത്ര പേര് കൊല്ലപ്പെടുന്നു, ഇവിടെ ഒരു CPM-മാർക്ക് ഒരു പ്രശ്നമില്ല അല്ലേ?
അതെ, കൊല്ലപ്പെടുന്നു, പ്രശ്നമില്ല. അത് റഷ്യയാണ്, റഷ്യയാണ്. ആ
ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എത്രയോ കാലമായിട്ട് കലാപങ്ങൾ നടക്കുന്നു, പ്രശ്നങ്ങൾ നടക്കുന്നു, ഇവിടെ ഒരാളും പ്രശ്നം വരുന്നില്ല.
ചൈന എത്രയോ പേരെ, എത്രയോ മുസ്ലിം സഹോദരന്മാരെ ചൈനയിൽ കൊല്ലുന്നു, ഒരു മുസ്ലിം പള്ളി പോലും ഇല്ല.
അതെ അതെ,
അപ്പൊ ചൈനയ്ക്ക് ഇവരുടെ പതാക ചൈനയിൽ നിന്ന് വന്നതുകൊണ്ടോ?
ചങ്കില ചൈന.
ചങ്കിലെ ചൈന, ചങ്കിലെ ചൈന ആയതുകൊണ്ട് അവർക്ക് യാതൊരു പ്രശ്നമില്ല. ലോകത്തെ എവിടെയൊക്കെ മുസ്ലിം സഹോദരി സഹോദരന്മാർ കൊല്ലപ്പെടുന്നു, അതൊന്നും അവർക്ക് പ്രശ്നമില്ല.
ഇതിലും വേറൊരു കാര്യം കൂടെ ചേച്ചി, ഈ പലസ്തീനിൽ പ്രശ്നം ഉണ്ടായത് എപ്പോഴാണ്?
പാലസ്തീനിൽ മാത്രം എന്താ പ്രശ്നം?
ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന ഇസ്രയേലിലേക്ക് കടന്നു കയറിയിട്ട് 1200 പേരെ
അവിടുത്തെ കൊല്ലാണ്, യാതൊരു കരുണയുമില്ലാണ്ട് കൊല്ലുന്ന 250ഓളം പേരെ അവർ ബന്ദികളായി പിടിക്കുന്നു. ആ പിടിച്ച ആൾക്കാരെ തേജോവധം ചെയ്യുകയാണ്.
തുണിയില്ലാതെയാണ് സ്ത്രീകളെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നത്, കയ്യും കെട്ടിയിട്ട്.
അയ്യോ, അതൊരു ലേഡിയുടെ പേര് പെട്ടെന്ന് മനസ്സിൽ വരുന്നില്ല. അവരെ കൂട്ടബലാത്സംഗം ചെയ്ത് അത്രയ്ക്ക് തേജോവധം ചെയ്ത് പൂർണ്ണ നഗ്നയാക്കി അവരുടെ പ്രൈവറ്റ് പാർട്സിൽ അതും ഇതൊക്കെ കുത്തിക്കയറ്റി വെച്ച് ഒക്കെ ഒരു വണ്ടിയിൽ കൊണ്ട് നടക്കുകയായിരുന്നു നഗരത്തിന് ചുറ്റും.
എത്രയോ കാലം അതൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു അല്ലേ?
അതെ, അതൊന്നും ചിന്തിക്കാണ്ട് എങ്ങനെ ഈ CPM സഹോദരന്മാർക്ക്, അവർക്കും സഹോദരികളില്ലേ, അവർക്കും പെങ്ങന്മാരും അമ്മമാരും അല്ലെങ്കിൽ ഭാര്യയും പെൺമക്കളും ഒക്കെ അവർക്കില്ലേ, എങ്ങനെ ഒരു ഇത്തിരി വോട്ടിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാനും പറയാനും തോന്നുന്നു എന്ന് ഞാൻ വിചാരിക്കുക. കോടിയേരി ബാലകൃഷ്ണൻ ഇവിടെ ആരായിരുന്നു? അവരുടെ സെക്രട്ടറി ആയിരുന്നു, പാർട്ടിയുടെ കേരളത്തിലെ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിൽ ഇദ്ദേഹത്തെ ക്ഷണിക്കാൻ, ഗോവിന്ദൻ മാസ്റ്ററെ ക്ഷണിക്കാൻ വിളിക്കുന്ന ആളൊന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു എന്നല്ലാണ്ട് ഇദ്ദേഹം തുടങ്ങുന്നത് തന്നെ പാലസ്തീനെ വെച്ചുകൊണ്ടാണ്, ഗാസയെ വെച്ചുകൊണ്ടാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കഴിഞ്ഞല്ലോ, യുദ്ധം കഴിഞ്ഞ.
അത് എല്ലായ്പ്പോഴും ഇങ്ങനെയല്ലേ? ഇപ്പം ചേച്ചിക്ക് അറിയാം, ഇപ്പം സദ്ദാം ഹുസൈൻ മരിച്ചപ്പോൾ ബന്ദ് നടത്തിയ സംസ്ഥാനമാണ് കേരളം. ആരാ ബന്ദിന് ആഹ്വാനം ചെയ്തത്? ഇതേ CPM. ഈ CPM bandh നടത്തുമ്പോൾ മറ്റു കാര്യം ചിന്തിച്ചില്ല, ഇറാഖിലുള്ള കമ്മ്യൂണിസ്റ്റുകളെ മുഴുവൻ കൊന്ന നേതാവാണ് ഈ സദ്ദാം ഹുസൈൻ. അപ്പോൾ ഓരോ സമയത്തും വോട്ടിന് വേണ്ടിയിട്ട് നിലപാടുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി
സിനുജി, ഈ സമയത്ത് സദ്ദാം ഹുസൈനെ കൊല്ലുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് ദുബായിൽ പോയ സമയമാണ്, ബിസിനസ് ആവശ്യത്തിന് വേണ്ടി പോയത്. ഞാൻ വെച്ചു, ദൈവമേ, ഇനിയിപ്പോൾ ഇവിടെ ഭയങ്കര അടിയ കലാപമായിരിക്കും, നമ്മുടെ വന്ന കാര്യങ്ങളൊന്നും നടക്കില്ല, എന്ത് ചെയ്യും എന്ത് ചെയ്യും, അടുത്ത ഫ്ലൈറ്റിൽ പ്രശ്നമായതിനു മുമ്പ് തിരിച്ചു പോയാലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ബിസിനസ് അസോസിയേറ്റ്സ് ആർക്ക് വേണ്ടിയാണ് ഞാൻ പോയത്, അവർ പറഞ്ഞു കം let's go.
കലാപമായിരിക്കും.
നമ്മൾ പുറത്തിറങ്ങാൻ പറ്റുമോ? ഇവിടെയാണെങ്കിൽ നമുക്ക് ഭയങ്കര പ്രശ്നമല്ലേ, എന്താ അവർക്ക് മനസ്സിലാവണില്ല. What is the problem Mrs Menon? ഞാൻ പറഞ്ഞില്ല Saddam Hussein. So what, the life goes on here, that happen there, അതിന് നമുക്കെന്താ പ്രശ്നം? Are you sure? അവർക്ക് മനസ്സിലാവില്ല ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ഉടനെ തന്നെ എനിക്ക് ബിസിനസ്സുള്ള സമയം ഇവിടെ വിളിച്ചു. ജമാൽ എന്ന് പറഞ്ഞിട്ട് ഒരു അദ്ദേഹം, കളമശ്ശേരിയിൽ അദ്ദേഹമാണ് എൻ്റെ സൂപ്പർവൈസർ. എൻ്റെ മാഡം, ഞാൻ പുറത്തിറങ്ങി, എന്നെ അടിച്ചെൻ്റെ ബൈക്ക് തല്ലി തകർത്ത് ഞാൻ ഉള്ളിൽ കയറി. ഇവിടെ MG റോഡിൽ സിറ്റി ബാങ്കൊക്കെ ഉണ്ടായിരുന്ന സമയം, അതിൻ്റെ മുമ്പിൽ വലിയ കല്ലേറ്, പ്രതിഷേധം, ഭയങ്കര ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഒരൊറ്റ മനുഷ്യൻ പുറത്തിറങ്ങരുതെന്ന് മൈക്കിൽ വിളിച്ചുകൊണ്ട് നടക്കുകയാണ്, നമ്മൾ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സദ്ദാം ഹുസൈൻ കേരളം എവിടെയാണെന്നറിയോ?
അറിയില്ല.
കൊച്ചി എവിടെയാണെന്നറിയോ? ഇന്ത്യ അറിയാമായിരിക്കാം, പക്ഷെ കേരളം എവിടെയാണെന്നറിയോ?
അതെ,
പക്ഷെ കേരളം ഇപ്പോൾ ആഗോള ഭരണ വ്യവസ്ഥയിൽ, ആഗോള നമ്മളുടെ അധികാരികൾക്കിടയിൽ, പ്രസിഡന്റുമാർക്കും പ്രൈം മിനിസ്റ്റർമാർക്കും ഇടയിൽ നമ്മളുടെ പിണറായി സഖാവ്, ഞാനൊരു ചെറിയ പാവയ്ക്ക സംസ്ഥാനത്തിൻ്റെ മന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണ് എന്നും പറഞ്ഞ് ഇടിച്ചു കയറാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ആർക്കും അറിയില്ല. അമേരിക്കയിൽ പഠിക്കുമ്പോൾ ഇന്ത്യ എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ആരും കേരളം എവിടെയെന്ന് കേട്ടിട്ടില്ല.
പറയുമ്പോൾ കേരളത്തിൽ നിന്ന് ധാരാളം പേര് അവിടെ ഉള്ളതാണ്. കേരളത്തിൽ നിന്ന് ധാരാളം പേര് എന്താണ് നമ്മളുടെ UAE-യിലാവട്ടെ, ഇറാഖിലാവട്ടെ, ഇറാനിലാവട്ടെ, കുവൈറ്റിലാവട്ടെ, നെതർലാൻഡ്സിലാവട്ടെ, ഓസ്ട്രേലിയയിലൊക്കെ ആയിട്ട് ഉണ്ട്. പക്ഷെ അവരെല്ലാവരും കേട്ടിരിക്കുന്നത് ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം എന്നൊരു രാജ്യത്തെക്കുറിച്ചാണ്. ആരും കേരളത്തിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഇരുന്നുകൊണ്ട് വടക്ക് നോക്കി യന്ത്രമായിട്ടിരിക്കുന്ന ഈ സഖാക്കളുടെ എല്ലാവരുടെയും മനസ്സിലെ ചിന്ത കേട്ടാൽ തോന്നും അവരാണ് ഈ ലോക നയത്തെ ക്രമീകരിക്കുന്നതും അവരുടെ കൈപ്പിടിയിലാണ് ഇതിരിക്കുന്നതും. ചൈനയ്ക്ക് പോലും ഇല്ല കേട്ടോ, ചങ്കിലെ ചൈനയ്ക്ക് പോലും ഇല്ലാത്ത അധികാരവും ലോകരാജ്യങ്ങളുടെ ക്ഷേമത്തിൽ ഏറ്റവും ഉത്സുകരായ വ്യക്തികളാണ് ഇവരെന്ന് തോന്നും. പക്ഷെ ഇവിടുത്തെ ജനങ്ങളുടെ സ്ഥിതി എന്താണ്? കുട്ടികൾ മരിക്കുകയാണ്, ഹോസ്പിറ്റൽ കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുകയാണ്, റോഡിൽ നമുക്കൊരു കുഴി ചാണ്ടാണ്ട് പോകാൻ പറ്റും. എല്ലാ ദിവസവും അപകടങ്ങളല്ലേ. ആവശ്യത്തിന് നമുക്ക് ഇവിടെ പോലീസുകാരുണ്ടോ? ഒന്നുമില്ലാണ്ട് കേരളം വെറുതെ കേരളം നമ്പർ 1 കേരളം എന്ന് പറഞ്ഞാൽ അതിനൊരു റിവേഴ്സുമുണ്ട്. ആത്മഹത്യാ നിരക്കിൽ നമ്പർ 1 കേരളമാണ്. ഇപ്പോൾ ഇവിടെ ആരോഗ്യസ്ഥിതി നന്നായി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് അയച്ചു തരുന്ന റെമിറ്റൻസ് വെച്ച് അവരുടെ അച്ഛനമ്മമാരും സഹോദരന്മാരും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നതുകൊണ്ടാണ്, ജനറൽ ഹോസ്പിറ്റലിൽ പോകുന്നത് കൊണ്ടല്ല. അതുകൊണ്ട് നമുക്കിവിടെ ഹെൽത്ത് കെയർ ഉണ്ടെന്ന് പറയാം. അത് പബ്ലിക് സെക്ടർ അല്ല, ഗവൺമെൻറ്റിൻ്റെ താഴെയാണോ? ഗവൺമെൻറ്റിൻ്റെ താഴെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇപ്പോൾ ഡോക്ടർമാരൊക്കെ സമരത്തിലാണ്. കോഴിക്കോട് നമ്മൾ വായിച്ചില്ലേ, അവരുടെ ജീവന് പോലും ഭീതിയായിട്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
ഒരു പ്രൊട്ടക്ഷൻ ഡോക്ടർമാർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, ആർക്കും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. ഒരു അതിഥി തൊഴിലാളിയെ ഓടിച്ചിട്ട് പിടിച്ച് എന്താണ് വലിയ പ്രശ്നമായി, പിന്നെ അദ്ദേഹത്തിന് തെറ്റില്ല എന്ന് കണ്ടുപിടിച്ചു. അതിഥി എന്ന് പറയുമ്പോൾ അവർക്ക് ആ അവകാശപ്പെടുന്ന മാന്യത കൂടെ കൊടുക്കണ്ടേ?
അതെ,
സിനുജി, കേരളം ശരിക്കും പറയുകയാണെങ്കിൽ അടുത്ത് തന്നെ പരശുരാമൻ വന്ന് തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ ഭരണത്തിന് കീഴിൽ നമുക്കൊന്നുമില്ല, വ്യവസായങ്ങളൊന്നുമില്ല. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ട്രാവൻകോർ പെട്രോ കെമിക്കൽസ് എന്തുമാത്രം വ്യവസായങ്ങളുണ്ടായിരുന്നു. ഇപ്പം അതുണ്ടോ? സിനുജി, ഞാനൊരു കാര്യം കൂടെ പറയാം. എനിക്കൊരു വലിയ ഫ്രണ്ട്സ് ഉണ്ട്, കുറച്ച് CITUവിൻ്റെ മഞ്ഞ അല്ല സോറി നീല കുപ്പായം ഇട്ട ചേട്ടന്മാരുണ്ട്. അവർ ലുങ്കിയൊക്കെ എടുത്ത് ചിലപ്പോൾ കാവിമുണ്ടൊക്കെ എടുത്ത് കാണാറുണ്ട് കേട്ടോ, അതിൽ നിൽക്കുന്നു. അപ്പോൾ ഒരു ദിവസം വന്നിട്ട് അവരെന്നോട് പറയാണ്, മാഡം ഞങ്ങളെ പറ്റിച്ചു. ഞാനോ? അല്ല, സർക്കാർ പറഞ്ഞിരിക്കുന്ന ഈ 1-ാം തീയതി മുതൽ, കഴിഞ്ഞ 1-ാം തീയതി മുതൽ കറുത്ത ബാനറിനടിയിലെന്ന്.
അങ്ങനെ പറഞ്ഞോ?
ഇപ്പൊ ഞാൻ നോക്കുന്നുണ്ട് ഇവരെല്ലാവരും നീല ഷർട്ടും കറുത്ത പാൻറ്റും ആക്കി. നമ്മുടെ ഗണവേഷം മാറ്റിയില്ലേ?
ആ,
അപ്പൊ പിന്നെ ഇവര് ലുങ്കി അതൊക്കെ ഇട്ട് നടന്നാൽ ശരിയാ. ഇതൊക്കെ റെഡ് വോളണ്ടിയേഴ്സ് പോലെ ഇവരുടെ ഒരു പോഷക സംഘടനയാണല്ലോ CITU എന്ന് പറയുന്നത്. അവരുടെ വേഷം മാറ്റി. അപ്പൊ ഇങ്ങനെ നമ്മളുടെ എന്താണ് ജോലിയില്ലാത്ത, മൈക്ക് കിട്ടിയാൽ എന്ത് പറയണമെന്നറിയാത്ത ഒരു വിഭാഗമായി CPMകാർ മാറിയിരിക്കുന്നു. അവർക്ക് ടെൻഷനാണ്. പലപ്പോഴും പലരും പറയുന്നുണ്ട് എലക്ഷൻ, ലോക്കൽ ബോഡി എലക്ഷൻ എത്തി നിൽക്കുന്നു, ചിലപ്പോൾ മുന്നോട്ട് മാറ്റും. അവർക്ക് ടെൻഷൻ. നീണ്ടു നീണ്ടു പോകുന്തോറും ആളുകൾക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അവയർനെസ് വരികയും ആളുകൾ കൂടുതൽ ഇതിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുമെന്നൊരു പേടി വന്നിട്ട് ലോക്കൽ ബോഡി എലക്ഷൻസ് മുന്നോട്ട് കയറ്റാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പരിചയമില്ലാത്ത എൻ്റെ ഡിവിഷനിൽ തന്നെ ആണ് അവസാനിച്ചത്. എത്രയോ ചേച്ചിമാർ എവിടെ നിന്നൊക്കെയോ വന്നിരിക്കുന്നു. ഒരുവിധം എല്ലാവരും എനിക്കറിയാം. അപ്പോൾ ഹിന്ദു മതവിശ്വാസത്തെ തൊട്ട് കളിക്കുകയാണെങ്കിൽ, ശ്രീ അയ്യപ്പനെ തൊട്ട് കളിക്കുകയാണെങ്കിൽ, കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഭക്തിയോടുകൂടി സ്മരിക്കുന്ന ദൈവമാണ് ശ്രീ അയ്യപ്പൻ. അപ്പം അദ്ദേഹത്തിനെ വച്ചിട്ട് വിലപേശി കാശുണ്ടാക്കുന്ന CPM തന്ത്രത്തെക്കുറിച്ച് ജനങ്ങൾ സംസാരിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഇത്രയും നാളും പിഞ്ചു കുഞ്ഞുങ്ങളുടെയും സഹോദരിമാരുടെയൊക്കെ കാര്യം പറഞ്ഞിരുന്നത്. ഇനി ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഗാസയിലെ സമാധാനം CPM തകർക്കും.
ആ, അത് കറക്റ്റ്. അപ്പൊ പിന്നെയും ഒരു സംഭാഷണമായി അല്ലേ?
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.